രസമുള്ള ഒരു സംഗതിയാണ് ഈ ദൈവത്തെക്കുറിച്ച് ആളുകൾ ഒരു രക്ഷയില്ലാതെ പോകുന്ന ഒരു തെളിവാണ് ഫിക്ഷണൽ ഫിലോസഫിക്കൽ ദൈവം. അവരെ ചോദിച്ചു പറഞ്ഞാൽ ദൈവം സത്യമാണ്, നീ സത്യത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ആ അത് മതി, അത് മതി, വേറെ ഒന്നും വേണ്ട, സത്യമാണ് ദൈവം. ദൈവം സൗന്ദര്യമാണ്. ഓ, സൗന്ദര്യമുള്ളത്. അപ്പൊ അസൗന്ദര്യം വൈരൂപ്യമൊക്കെ എന്താണ്? സാത്താനായിരിക്കും ഒരുപക്ഷെ, കളയ കഷ്ടം, ആർക്കും വേണ്ടാത്ത കാര്യങ്ങളാണ്. ചില പറയും ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ദൈവം പാടിയ പാട്ടാണ്, It's a song sung by him. ചില പറയും അത് അവന്റെ നൃത്തമാണ്. ആ നടരാജ നൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്മിക് ഡാൻസ് ആണ്. How to deal with such people? ഇവർ ഈ കോസ്മിക് ഡാൻസ് പറഞ്ഞിട്ട് ഇവരിവിടെ പോകുന്നത് ഒരു കാളപ്രതിമയുടെ വയറിന്റെ കീഴിലൂടെ നൂഴ്ന്നിറങ്ങാൻ ശ്രമിക്കും, എന്നിട്ട് അതിനകത്ത് കുടുങ്ങിപ്പോകും. അവർ പറയുന്നത് എന്തായിരിക്കും? ദൈവം സത്യമാണ്, ദൈവം സൗന്ദര്യമാണ്, ദൈവം എന്ന് പറയുന്നത് ദൈവം പാടിയ പാട്ടാണ്, ദൈവത്തിന്റെ നൃത്തമാണ്. അതിനൊരു ഉദാഹരണം തന്നെ വേണം. ഈ നടരാജന്റെ ഈ ചോള രാജാക്കന്മാര് മധ്യകാലഘട്ടത്തിൽ ഈ ബ്രോൺസ് പ്രതിമകൾ ഒരുപാട് നടരാജ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി. അവര് അത് വലിയ തഞ്ചാവൂരൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് VS രാമചന്ദ്രന്റെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് ശിവനാണ്. ശിവൻ എന്ന് പറഞ്ഞാൽ പശുപതിയാണ്. പശുപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുവല്ല, നമ്മുടെ പശുവല്ല. പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജീവികളും, മനുഷ്യനും കരടി, മാൻ, ബാക്ടീരിയ, എല്ലാ സാധനം, അതിന്റെ എല്ലാ അധിപനാണ് പശുപതി. ഈ ശിവന്റെ ഈ ഡാൻസിങ് പോസ്റ്റർ, ഒരു കാലിലാണ് ഇദ്ദേഹം നിൽക്കുന്നത്. ഇത് പ്രധാനമായിട്ടും സൃഷ്ടി, സ്ഥിതി, സംഹാരം, ലീല, അതുപോലെ സാൽവേഷൻ, ഈ 5 പഞ്ചകൃത്യങ്ങൾ എന്നുള്ളതിനാണ് ഇവർ കൊടുക്കുകയാണിത്. ഇങ്ങനെ പടം വരച്ചിട്ട് കൊടുക്കുകയാണ് ഇതെല്ലാം. ഇപ്പോ ശിവന്റെ പുറകിലത്തെ കയ്യിലിരിക്കുന്ന ആ ഉടുക്കുണ്ടല്ലോ, ആ ഒരു ഡ്രം, അതെന്ന് പറയുന്നതാണ് കോസ്മിക് വൈബ്രേഷൻസ് ആണ്. കണ്ടുപിടിച്ചില്ലേ? പിന്നെ ഏത് രീതിയിലാണ് ഇത് പോകുന്നതെന്ന് നോക്കിക്കോണം. ഇതെല്ലാം എഴുതുന്ന ഈ അസ്ട്രോഫിസിസ്റ്റുകളും പിന്നെ ഈ ഫ്രിജ് ഓഫ് കാപ്രയെ പോലുള്ള ആളുകളും ആനന്ദ് കുമാരസ്വാമിയെ പോലുള്ള ആളുകളൊക്കെയാണ്, കുമാരസ്വാമി, അവരൊക്കെയാണ് എഴുതി തള്ളുന്നത്. ഇത് വൈബ്രേഷനാണ് പ്രപഞ്ചത്തിന്റെ ഈ ഉടുക്ക്. അതുപോലെ മറ്റേ പുറകിലിരിക്കുന്ന മറ്റേ കയ്യിൽ കാണുന്നില്ലേ, അത് ഡിസ്ട്രക്ഷനാണ്, തീയാണ്. അത് ശരിക്കും പൂ പോലെ തോന്നുന്നെങ്കിൽ അത് ഡിസ്ട്രക്ഷൻ ആൻഡ് റീജനറേഷൻ ആണ് അത് സൂചിപ്പിക്കുന്നത്. ദൈവത്തെക്കുറിച്ച് പറയും ഇന്നെന്ത്. പിന്നെ ഇത് കണ്ട, ഇത് പ്രൊട്ടക്ഷനാണ്.
നിങ്ങളെല്ലാം സംരക്ഷിക്കുന്നവനാണ് ദൈവം. മനസ്സിലായോ? ഇത് കണ്ട ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സബ്മിറ്റ് ചെയ്യുക എന്നുള്ള, നിങ്ങൾ സറണ്ടർ ചെയ്യുക, will of God. ഇങ്ങനെ ആയാൽ ഇങ്ങനെ ആകും എന്നാണ്. ചിരിക്കാൻ ഇത് വലിയ ഫിലോസഫിയാണ് ഞാൻ പറയുന്നത്, കട്ട ഫിലോസഫിയാണ്, നിങ്ങളിരുന്ന് ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാലിനടിയിൽ അപസ്മാര എന്ന് പറയുന്ന ഒരു ഡീമനാണ്, ഒരു പിശാചാണ്. അപസ്മാര എന്ന അദ്ദേഹത്തിന്റെ പേര്, അപസ്മാരം എന്ന് നമ്മൾ പറയും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവിളാണ്, ഇഗ്നോറൻസ് ആണ്, അവിദ്യയാണ്, വെളിച്ചമില്ലായ്മയാണ്, പൈശാചികത്വം, നമ്മളിലുള്ള ഈഗോയാണ്. ആ ഈഗോയെ ചവിട്ടി അരച്ച് നമ്മൾ മോചനം നേടണം. നമ്മൾ അവിദ്യയിൽ നിന്ന് മോചനം നേടി വിദ്യ ഉണ്ടാക്കണം. നമുക്ക് ദൈവബോധം ഉണ്ടാവണം. അതാണ് ഈ ഇട്ട് ചവിട്ടുന്നത്. ഈ ചവിട്ടി ആരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവല്ലോ പലപ്പോഴും, ഇത് ചവിട്ടി നിൽക്കുന്ന ഒരു പിശാചിന്റെ മേളിലാണ്. ഇതാണ് ദൈവം. ഇതിനകത്ത് ഈ 5 കാര്യങ്ങളുണ്ട്. ലീല, ഈ ഡാൻസ് എന്ന് പറയുന്ന മൊത്തം ഒരു കൺസീൽമെന്റ് ആണ്, നിങ്ങൾക്ക് തെളിയുന്നില്ല എന്താണ് യാഥാർത്ഥ്യം എന്ന് നിങ്ങൾ. അതായത് ഈ ശങ്കരാചാര്യരൊക്കെ പറയുന്നത് ഇരുട്ടത്ത് ഇങ്ങനെ നടന്നു വരുമ്പോ കയറ് പാമ്പാണെന്ന് തോന്നുന്നില്ലേ? പക്ഷെ അത് കയറാണ്, പക്ഷെ നിങ്ങൾക്ക് പാമ്പാണെന്ന് തോന്നുന്നു. കാരണം ഇരുട്ടാണ്. ഇരുട്ടിന് എന്ന് പറഞ്ഞാൽ അജ്ഞതയാണ്, ബോധമില്ല നിങ്ങൾക്ക്. ഉള്ളു തെളിഞ്ഞാൽ ഇത് കയറിനെ കയറായിട്ടും പാമ്പിനെ പാമ്പായിട്ടും തിരിച്ചറിയാൻ കഴിയും. ഈ സാധനം എത്ര കിലോ കണക്കിന് പേജാണ് എഴുതി തള്ളുന്നറിയോ ഈ ഒരൊറ്റ വിഗ്രഹത്തിന്റെ സിംബോളിക് റെപ്രസെന്റേഷനെ കുറിച്ച്. ഇത് ദൈവത്തിന്റെ ഡാൻസാണ്, കോസ്മിക് ഡാൻസാണ്. സബറ്റോമിക് പാർട്ടിക്കിളുകൾ അല്ലെ, ഈ ആറ്റത്തിനുള്ളിൽ നടക്കുന്നത് നടരാജ നൃത്തമാണ് എന്നാണ് ഓരോ ആളുകളൊക്കെ എഴുതി എഴുതി കൊണ്ടുപോകുന്നത്. ഇങ്ങനെയുള്ള ദൈവങ്ങളെ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഡീൽ ചെയ്യുക? പക്ഷെ ഇത് പറഞ്ഞിട്ട് ശൂലമിറക്കലായിരിക്കും പരിപാടി. പ്രപഞ്ച നൃത്തവും പാർട്ടിക്കിൾ എൻറ്റാങ്കിൾമെന്റും സബറ്റോമിക് പാർട്ടിക്കിളുകളുടെ വൈബ്രേഷനും ഒക്കെ ആയിരിക്കും ഇതിനകത്ത്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്ന സംഗതി ഇതൊന്നുമല്ല. എങ്ങനെയാണ് ഇത് ഡിഫെൻഡ് ചെയ്യുന്നത്? എങ്ങനെയാണ് ഇത് ഫിലോസഫൈസ് ചെയ്യുന്നത്? ഫിലോസഫി ദൈവത്തെയും ഒന്നും ബേസിക്കലി ഡീൽ ചെയ്യാൻ പറ്റില്ല. കാര്യം ഇത് ഫിക്ഷനാണ്. It has nothing to do with reality. ഇത് ലോജിക്കുമായിട്ടൊരു ബന്ധമില്ല. ഒരാൾക്ക് ഇത്രയും കുറെ കൈകൾ കൊടുത്തിട്ട് കയ്യിലെല്ലാം ഓരോ സാധനം കൊടുത്തിട്ട് പ്രപഞ്ചത്തിൽ കാണുന്ന കാര്യങ്ങളെല്ലാം എല്ലാം ആട്രിബ്യൂട്ട് ചെയ്യുകയാണ്. ഇന്ന് സമൂഹത്തിലെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ, സയൻസൊക്കെ പഠിച്ചു അല്ലെ ഒരുപാട് മുന്നോട്ട് പോയ ആളുകളിലൊക്കെ ഒരു സംഗതി ഇതാണ് എന്നുള്ളത്. ഈവൻ ഈ വിളയന്നൂർ രാമചന്ദ്രനൊക്കെ ഇതിന്റെ വലിയ വക്താവായിരുന്നു. പിന്നീടാണ് അദ്ദേഹം കുറെയൊക്കെ ഇതിൽ നിന്ന് മോചിതനായത് എന്ന് അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്.